ദിവസവും ഇതുപോലൊരു സവാള കഴിച്ചാൽ പൈൽസ് പിന്നെ ജീവിതത്തിൽ ഉണ്ടാകില്ല. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ഉള്ളതേ രണ്ട് സവാളകളാണ് കേട്ടോ. നമുക്കറിയാം സവാള എന്ന് പറയുന്ന സാധനം നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഒരുപാട് ഗുണം തരുന്നത് തന്നെയാണ്. എന്നാൽ നിങ്ങൾ അറിയാത്ത കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഇതിലൂടെ പങ്കുവെക്കുന്നത്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ പങ്കുവച്ചിരുന്നു ഇഞ്ചിയുടെ ഗുണം. അതുപോലെ തന്നെയാണ് നമ്മൾ സവാളയുടെ മറ്റൊരു ഗുണമാണ് നമുക്ക് പറയാൻ പോകുന്നത്. ഞാൻ പറഞ്ഞതിനോട്ട് എല്ലാവർക്കും അറിയാം, നിറയെ ഫൈബർ കണ്ടന്റുള്ള, ഒരുപാട് ഫൈബർ കണ്ടന്റുള്ള ഒരു ആഹാര വസ്തുവാണ്, അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗമാണ് ഈ പറയുന്ന സവാള എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ ഒരു ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വിശപ്പ് കുറയും. അത് ഒരുപാട് വിശപ്പുള്ളവർക്ക് കൂടുതലായിട്ട് ഈ സവാള കഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വണ്ണം കുറയാനും അതുപോലെ തന്നെ ഇവരുടെ വിശപ്പ് കുറയാനും ഏറ്റവും നല്ല ഘടകം തന്നെയാണ് ഈ പറയുന്ന സാധനം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നവർക്കും സവാള കഴിച്ചു കഴിഞ്ഞാൽ കൃത്യമായ ഡയറ്റും കൃത്യമായ ഫൈബറും അവർക്കുണ്ടാകും. അപ്പം നമ്മൾ ഇതിനു മുമ്പ് ഈ ഒരു സവാളയെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തത്, അതായത് ഇതിന് പുറത്തുള്ള ഈ ഒരു കറുത്ത പാട് വരുന്ന സവാള, അതായത് കിളിച്ച സവാളകളൊക്കെ ഒഴിവാക്കണം എന്നുള്ള കാര്യം നമ്മൾ നേരത്തെ പങ്കുവച്ചിരുന്നു. ആ ഒരു വീഡിയോ കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിപ്പം പറയുന്നത് ഈ ഒരു സവാളയുടെ ഗുണങ്ങൾ മാത്രമാണ്. നിറയെ ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് ഫൈബർ ഘടകമുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഒരുപാട് ശരീരത്തിന് ഗുണം തരുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന സവാള എന്ന് പറയുന്നത്. അന്നേരം ഈ ഒരു ഫൈബർ കണ്ടന്റ് പോലെ തന്നെ കുർസെറ്റിൻ എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡൻസ് കൂടി നമ്മുടെ ഈ ഒരു സവാളയ്ക്കകത്തുണ്ട്. ഈ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് നമുക്ക് സഹായിക്കുന്ന പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന നീർക്കെട്ട്, അതുപോലെ തന്നെ വേദനകൾ, ജോയിൻറ്റ് വേദനകളെല്ലാം ഒഴിവാക്കും. അതുമാത്രമല്ല നമുക്കറിയാം ഈ ഒരു കൊളസ്ട്രോൾ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ ശേഷിയുള്ള ഒരു സാധനമാണ് ഈ സവാള എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ ഹോട്ടലിലൊക്കെ പോയി ഫുഡ് കഴിക്കുന്നത്. അതായത് പൊരിച്ചതും വറുത്തതായിട്ടുള്ള ചിക്കനും ബീഫൊക്കെ തുടങ്ങിയ ഐറ്റമൊക്കെ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ അവർ ഈ ഒരു സവാള അവിടെ കൊണ്ടുവരും. ചിലർക്കൊക്കെ അറിയാമായിരിക്കും, എന്നാൽ പലർക്കും ചിലപ്പോൾ ഒരു രുചിക്ക് വേണ്ടിയായിരിക്കും എല്ലാവരും എടുത്ത് കഴിക്കുന്നത്. എന്നാൽ ഇനി തൊട്ട് നിങ്ങൾ ഈ ഒരു പൊരിച്ചതും അതുപോലെ തന്നെ വറുത്തതായിട്ട് സാധനങ്ങൾ കഴിക്കുമ്പോൾ കുറച്ച് കൂടുതൽ സവാള കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കുർസെറ്റിൻ എന്ന് പറയുന്ന ഈ ഒരു സാധനം അല്ലെങ്കിൽ ഈ ഒരു പദാർത്ഥം നിങ്ങളുടെ ഈ ശരീരത്തിലുണ്ടാകുന്ന ഈ ഒരു ചീത്ത കൊളസ്ട്രോളിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുന്നതായിരിക്കും. അതുമാത്രമല്ല ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ, നമുക്കറിയാം ഈ ഒരു സവാള എന്ന് പറയുന്നത് നമുക്ക് പച്ചയ്ക്ക് കഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട്, അതായത് നമുക്ക് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ പച്ചയ്ക്ക് കഴിച്ച് നമുക്ക് വായിൽ വലിയ വലിയ സ്മെല്ല് ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ പുറത്തേക്കൊക്കെ പോകാൻ നിൽക്കുന്നവരാണെങ്കിൽ ഈ ഒരു സവാള കഴിക്കുന്ന സമയത്ത് ഒഴിവാക്കിയാൽ ഏറ്റവും നല്ലതായിരിക്കും. അതായത് ഈ ഒരു വറുത്തതും പൊരിച്ച കാര്യങ്ങളൊക്കെ രാവിലെ ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. അപ്പം ആ ഒരു കാര്യം കൂടെ കുർസെറ്റ് എന്ന് പറയുന്ന സാധനം നമ്മുടെ ഈ കൊളസ്ട്രോൾ കുറയ്ക്കാനും ശരീരത്തിലെ ഈ ഒരു നീർക്കെട്ട് വേദനയെല്ലാം മാറ്റാനും ഒരു ഉത്തമ ഘടകം തന്നെയാണ് ഈ പറയുന്ന സവാളയ്ക്കകത്തുള്ളത്. അന്നേരം ഞാനീ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ കേട്ട് കാണും. ഇനി ഇതിൻ്റെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കുടലിനകത്തുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം, അതായത് കുടലിനകത്തുണ്ടാകുന്ന ഈ ഒരു അണുബാധ പൂർണ്ണമായിട്ട് നമ്മളൊരു ചൂല് പോലെ അരിച്ച് കളയുന്ന സാധനമാണ് ഈ പറയുന്ന സവാള എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സഹായം ചെയ്യുന്നതോടെ നമുക്കുണ്ടാകുന്ന ഒരു വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു പൈൽസ്, ഫിസ്റ്റുല പോലുള്ള ആൾക്കാർ, അത് കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ടാകും. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അവർക്ക് അവരുടെ ഒരു ഈ പറയുന്ന മോഷൻ, അതായത് മലം പുറത്തേക്ക് പോകാനും അവർക്ക് ഈ ഒരു രോഗം കുറയാനുമുള്ള ഏറ്റവും നല്ലൊരു കാര്യമാണ് ഈ പറയുന്ന സവാള എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുള്ള നാച്ചുറലായിട്ട് നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഒരു സാധനം തന്നെയാണ് ഈ സവാള എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും നിങ്ങളുടെ ഈ ഒരു ആഹാര പദാർത്ഥത്തിനോടൊപ്പം നിങ്ങൾ സവാള കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുക. കൂടുതലും പച്ചയ്ക്ക് കഴിക്കാൻ എപ്പോഴും നമ്മൾ വേവിച്ച് കഴിക്കുന്നതിനേക്കാളും എപ്പോഴും പച്ചയ്ക്ക് കഴിക്കണം. ഞാൻ പറഞ്ഞിട്ട് രാവിലെ പുറത്തേക്കൊക്കെ പോകാൻ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും കാണാൻ പോകാൻ നിൽക്കുമ്പോൾ ഇത് കഴിക്കുന്ന ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് വായിൽ സ്മെല്ല് ഒഴിവാകും. അതല്ല നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. പക്ഷേ സ്മെല്ലിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് കൂടുതൽ കൂടുതൽ അളവിൽ നിങ്ങൾ ഈ ഒരു സവാള നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക, അതും പച്ചയ്ക്ക് കഴിക്കാൻ ശ്രമിക്കുക. ഒന്നെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് നമുക്ക് ഈ ഒരു സലാഡ് ഉണ്ടാക്കി കഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വറുത്തതോ പൊരിച്ചോ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് കൂടുതൽ സവാള, നമ്മൾ സാധാരണ കഴിക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ സവാള, ഒരു സവാളയൊക്കെ കൂടുതലായിട്ട് അരിഞ്ഞിട്ട് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഈ ഒരു സവാളയിൽ നിന്നുണ്ടാകും. വളരെ നിസ്സാരമായ കാര്യമാണ്, നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന കാര്യമാണ്. നമ്മൾ ദിവസവും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ അടുക്കളയെ കൺട്രോൾ ചെയ്താൽ തന്നെ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ, ഒരു അറ്റാക്ക് പോലുള്ള അസുഖങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഞാൻ ഈ പറഞ്ഞ കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടർമാരുടെ ചോദിക്കാം. ഇത് ഞാനായിട്ട് കണ്ടുപിടിച്ച കാര്യങ്ങളൊന്നുമല്ല, ഒരുപാട് വർഷങ്ങളായിട്ട് പലരും കണ്ടുപിടിച്ചിട്ടുള്ള പല ഡോക്ടർമാരും പറഞ്ഞു തരുന്ന കാര്യം തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഉപകാരപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.